നമസ്കാരം, Highrange കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
നമസ്കാരം, സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മഴക്കാലത്തെ വേഴാമ്പൽ നേരിട്ടില്ലേ?
മറ്റൊന്നുമല്ല, കേട്ടിട്ടുണ്ട്.
വേഴാമ്പൽ എപ്പോഴും മഴ വരാൻ വേണ്ടി കാത്തിരിക്കും അല്ലേ?
അതെ.
അതാണ് വേഴാമ്പലിൻ്റെ ഒരു സ്വഭാവം. അതുപോലെ ഒരു മനുഷ്യനുണ്ട് ഇപ്പം കേരളത്തിൽ. ആരാ അത്?
Russel Joy sir, എല്ലാവർക്കും അറിയാം റസൽ ജോയ് സർ.
ഈ റസൽ ജോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായിരിക്കും? ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു അറിയാത്തവർക്ക്.
ആ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള, അതിനെ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിട്ടുള്ള ഒരാളാണ്.
ഇതൊരു ജലബോംബാണ്, ഇതൊരു ജലബോംബാണ് mullaperiyar.
അതെ.
അതുപോലെ തന്നെ എന്നാ പറയുന്നത് അദ്ദേഹം, വേറൊരു പേരുണ്ടല്ലോ, ഇതൊരു ടൈം ബോംബാണ്, ടൈം ബോംബാണ്.
ആ ടൈം ബോംബാണ്. അതെ.
അതുപോലെ തന്നെ എത്ര 100 24 100 ആറ്റം ബോംബ് ഇടുന്നതിന് തുല്യമാണ് mullaperiyar പൊട്ടിക്കഴിഞ്ഞാൽ. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമല്ല, മറ്റേതാണ് മറിച്ചാണെന്നുണ്ട്. ഈ യൂട്യൂബിൽ വന്നങ്ങ് തള്ളുന്ന ഒരു വീരൻ, തള്ളുവീരൻ, അല്ലേ?
അങ്ങനെയാണ് പറയുന്നത്.
അതാ പറഞ്ഞു, ഒന്ന് തള്ളുവീരൻ, പിന്നെ ആരാ? വേഴാമ്പല് അല്ലേ?
വേഴാമ്പൽ. ആ, അതായത് വേനൽക്കാലായാല് മാളത്തിനുള്ളിൽ ഒളിച്ചു നിൽക്കും, മഴക്കാലായി കഴിഞ്ഞാല് പുറത്തു വരും.
അതെ, വേനൽക്കാലം ആയിക്കഴിയുമ്പോൾ മാളത്തിനകത്ത് കയറി ഒളിച്ചിരിക്കും. മഴക്കാലം ആകുമ്പോൾ ഈ വെളിയിൽ വന്ന് ഇതിനെതിരെ ഭയങ്കര പ്രശ്നം. അതാണ് വേഴാമ്പൽ എന്ന് പറയുന്നത്. അതൊന്ന്. പിന്നെ തള്ളുവീരൻ, ഒരൊറ്റ തള്ള, എല്ലാം തള്ളുക. ആറ്റം ബോംബിൻ്റെ അത്രമാണ്, കുറേ ആറ്റം ബോംബ് ഏറുന്നതാണ് mullaperiyar dam എന്നൊക്കെ പറയുന്നു.
അതെ.
പിന്നെ എന്നാ പറയുന്നത്, അങ്ങനെ അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ. പിന്നെ ഇതുപോലെ തന്നെ വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ ഈ ജൂൺ ജൂലൈ, പ്രത്യേകിച്ച് ഈ ഓണമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ ആളില്ല, പിന്നെ ആളെ മഷിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ പോലും കാണത്തില്ല.
പിന്നെ ഇല്ല, ആളെ കാണാനില്ല. ഇല്ല.
ഈ സംഭവം പറയുന്നത് നമ്മളല്ല, കാരണം നമ്മൾ അഡ്വക്കേറ്റ് അല്ലേ റസൽ ജോയ് സാറിൻ്റെ കുറേ വീഡിയോസ് ഇൻ്റർവ്യൂസ് എല്ലാം കാണുന്നതാണ്.
ഇന്റർവ്യൂസ് അതെ കണ്ടിട്ടുണ്ട്.
ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളാണ് കേട്ടോ. അതായത് ഫുൾ സാക്ഷരതയുള്ള നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ ചെയ്യുന്ന കമൻറ്റുകളാണ്. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇപ്പം അദ്ദേഹം റസൽ ജോയ് എന്ന് പറയുന്ന ആളിങ്ങനെയാണ്, ഈ മഴക്കാലത്ത് വരുന്ന ആൾ, എന്തോ ആയിക്കോട്ടെ, മാളത്തിൽ കയറി ഒളിക്കുന്ന ആളാണ് വേനൽക്കാലത്ത്. ഈ ഒരു കാര്യത്തെപ്പറ്റി വാവയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് മഴക്കാലത്തെങ്കിലും അദ്ദേഹം വന്നത് പറയുന്നുണ്ടല്ലോ അല്ലേ? വേറെ ആരാണ് ഇത് പറയാനുള്ളത്?
അതൊരു കറക്റ്റ് പോയിന്റാണ് കേട്ടോ,
വേറെ ആരാ പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി കേരളത്തിലെ ജനങ്ങൾക്ക് ഒരേ ഒരു പിടിവള്ളി എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ആശ്വാസം, അല്ലെ ഈ ഒരു കാര്യം എന്താ പറയുക, ഇങ്ങനെ ഒരു ചർച്ചാ വിഷയമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
റസൽ ജോയ് സാറാണ്. റസൽ ജോയ് സാറാണ്.
പിന്നെ ഈ മഴക്കാലത്തല്ലാതെ പിന്നെ എപ്പോഴാണ് ഈ ഒരു സംഭവം ആൾക്കാർക്ക് ഭീതി ഉണ്ടാകുന്നത്? ഇത് മഴക്കാലത്തല്ലേ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്, അത് സ്വാഭാവികമല്ലേ?
അല്ല, ഇനിയിപ്പോ മഴക്കാലത്ത് മാത്രമാണ് അദ്ദേഹം പറയുന്നു എന്ന് പറയുന്നുണ്ട്. വേനൽക്കാലത്ത് ഇത് പറയാൻ ആരാ ഉള്ളതാണാവോ?
വേനൽക്കാലത്ത് വരുമില്ല.
ആരുമില്ല,
അതാ പറഞ്ഞ, പുള്ളിയും കൂടെ ഇല്ലെങ്കിൽ ഒന്നുമില്ല.
ആരുമില്ല, ഏത് കാലത്തും ആരുമില്ല, പുള്ളിയും കൂടെ അല്ലെങ്കിൽ.
അതാ പറഞ്ഞേ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം
പക്ഷെ ഈ സാറെന്ന് പറയുമ്പോഴേ കേരളം, അതായത് ഈ mullaperiyar വിഷയത്തെ കുറിച്ച് വാദിക്കാൻ വേണ്ടി വെച്ച ഒരു വക്കീലല്ല, ഒരു അഡ്വക്കേറ്റ് അല്ല അദ്ദേഹം വാദിക്കുന്നത്.
പുള്ളിയുടെ സ്വന്തം ചെലവിലാണ് പോയി കേസ് നടത്തുന്നത്, കേസ് നടത്തുന്നത് സുപ്രീം കോടതി പോയിട്ട്.
അതെ,
അപ്പൊ ഇത്രയും കാര്യങ്ങൾ. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം, അതായത് ഇങ്ങനത്തെ ഈ ഒരു വീഡിയോ പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കുറേ നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കുറേ കമൻറ്റുകളുണ്ട്. ആഹാ വന്നല്ലോ വന്നല്ലോ, മാവേലി വന്നല്ലോ, വേഴാമ്പല് വന്നല്ലോ, ഇനിയിപ്പോൾ എന്നാ ഇയാൾ ഇനി പൊട്ടിച്ചിട്ടേ അടങ്ങത്തുള്ളല്ലോ, ഇപ്പൊ പൊട്ടുമല്ലോ, പൊട്ടാറായല്ലോ, ഇങ്ങനെയുള്ള കമൻറ്റ് കാണുമ്പോഴല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നുന്നുണ്ട്, സത്യമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. അപ്പം നമുക്കത്രയും തോന്നുന്നുണ്ടെങ്കിൽ ഇതിലെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന അദ്ദേഹത്തിന് എത്രമാത്രം വിഷമം ഉണ്ടായിരിക്കും അല്ലേ?
സത്യം.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ.
കാരണം അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണോ അദ്ദേഹം വാദിക്കുന്നത്? ഒരിക്കലല്ല, ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്.
ഇനി അതിൻ്റെ പിറകിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ നമ്മൾക്കത് കേൾക്കുമ്പോൾ എന്താ പറയുക, നമുക്കറിയാം ഇപ്പം എന്തും ആയിക്കോട്ടെ, എന്ത് മോട്ടീവ് ആയിക്കോട്ടെ അതിൻ്റെ പുറകിൽ. പക്ഷെ നമ്മൾ ഇപ്പം ഈ ഒരു ഡാം, ഈ ഡാം എന്നല്ല ഏതൊരു ഡാമിനാണെങ്കിലും 999 വർഷം എന്ന് പറയുന്ന അത്ര ഒരു വാലിഡിറ്റി ഉള്ള ഒരു ഡാമുണ്ടോ യഥാർത്ഥത്തിൽ?
ഇല്ല
ഇല്ല. ഇതിനി ഉടനെ പണിയാൻ പോകുന്നുണ്ടോ ഇത്?
ഇല്ല.
ഇല്ല. അതാണ് യഥാർത്ഥ, നമുക്കറിയാം, നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും അറിയാതെ. അപ്പം അതിനെതിരെയാണ് നമ്മളെല്ലാം ഈ പോരാടുന്നത്.
അതെ,
അപ്പം എന്ന് പറഞ്ഞുകൊണ്ടോ മിണ്ടാതിരിക്കണോ? ഇത് പൊട്ടുന്നിടം വരെ മിണ്ടാതിരിക്കണോ?
എന്നാ വേണ്ട, അത് പൊട്ടുന്ന് പറഞ്ഞിട്ടൊരു അലേർട്ട് കിട്ടുവോ?
കിട്ടുമോ?
കിട്ടുവോ? അപ്പൊ ഇപ്പൊ എങ്ങനെ ഒരു disaster നടക്കാൻ പോകുന്നു?
ഒന്നുമില്ല. ഇനിയിപ്പം ഇനി ഇത്രയും ദിവസം ഇപ്പം നിങ്ങൾ എന്നെ നോക്കിയിരിക്കുന്നത്, ഇനിയിപ്പം എന്നാ അടുത്ത 6 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ mullaperiyar പൊട്ടും എന്നൊരു വാർത്തയ്ക്ക് വേണ്ടി വന്നുകൊണ്ടിരിക്കുക. അന്നേരത്തിന് നമ്മൾ രക്ഷപ്പെടാം എന്നോർത്തോണ്ടാണോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒന്നുമല്ല.
പൊട്ടിക്കഴിഞ്ഞ് കുറേ നമ്മൾ കേരളം മൊത്തം അങ്ങോട്ട് പോകും ജനങ്ങളും.
ചൂരൽമല എങ്ങനെയായിരുന്നു?
അതെ, സെയിം,
സെയിം അങ്ങനെയല്ലേ? ഒന്നും അറിയുന്നില്ല. ഒരു രാത്രി പെട്ടെന്ന് സംഭവം നടക്കുന്നു എന്ന് പറഞ്ഞ പോലത്തെ ഒരു വാർത്ത, ഒരു ദുരന്തമാകാനുള്ള ഒരു ഏറ്റവും വലിയൊരു ദുരന്തം തന്നെയാണ്, നമ്മുടെ ഒരു വലിയ ദുരന്തം തന്നെയാണ് mullaperiyar dam എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്.
തീർച്ചയായും.
അതിനെതിരെ എന്താ പറയുക പോരാടുന്ന ഒരു ഒറ്റയാൾ പട്ടാളമാണ് Adv. Russel joy എന്ന് പറയുന്നത്. അതിൻ്റെ നമുക്ക് പറ്റത്തില്ലെങ്കിൽ മിണ്ടാതിരിക്കുക.
അപ്പോ നമ്മൾ മിണ്ടാതിരിക്കാന്നേ പറയുള്ളൂ. പറ്റില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അല്ലാതെ അതിന് വേണ്ടി അത്രയും എഫേർട്ട് എടുത്ത് വരുന്നവരെ നമ്മൾ അത് എത്രയും മോശം കമന്റ് കൊണ്ട് ചവിട്ടി അരക്കല്ല ചെയ്യേണ്ടത്.
ഞാൻ പറയുന്നത് പുള്ളിക്ക് പേരിന് വേണ്ടിയിട്ടായിരിക്കാം.
ഇത്രയും സപ്പോർട്ട് ചെയ്യാം,
ഇപ്പൊ എന്നാ ഇതിനെതിരെ പോരാടുന്ന ഒരു വേറെ വക്കീലന്മാരില്ല. അപ്പം എന്താ പറയുക, ഇതിനെതിരെ പോരാടുന്ന ഒരു വക്കീൽ എന്നുള്ളൊരു പേര് നേടാനും ആയിക്കോട്ടെ, നിങ്ങൾ നിൽക്കുന്നുണ്ടോ അതിനില്ലല്ലോ.
ആയിക്കോട്ടെ, അതിനെന്താ, ആരും നിൽക്കുന്നില്ല.
അല്ല, ഇതുപോലെ എത്ര വക്കീലന്മാരുണ്ട് വേറെ, അല്ല എത്ര ജനപ്രതിനിധികളുണ്ട് ഇങ്ങനെ നിൽക്കുന്നത്, എത്ര രാഷ്ട്രീയക്കാരുണ്ട്.
നമ്മുടെ ഈ കേരളത്തിലെ വെച്ചിട്ടുള്ള അഡ്വക്കേറ്റിന്റെ അതുപോലെ ഈ ഗവൺമെന്റിന്റെ ഒക്കെ പോരായ്മ കൊണ്ടാണ് ഇതൊരു തീരുമാനമാവാത്തത്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
ഞങ്ങൾ ഈ കഴിഞ്ഞ വീഡിയോയിലോ അല്ലെ ഇതിന് മുമ്പത്തെ പ്രാവശ്യമായിട്ട് നമ്മൾ CM-നെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്.
അതുകൊണ്ടാണ്.
പിന്നെ നമ്മൾ ആരെയാന്നേ ഇപ്പം നമ്മളിപ്പോൾ ഭരിക്കുന്ന നമ്മുടെ കൂടെയുള്ള നമ്മുടെ CM-നെയൊക്കെ അല്ലാതെ നമ്മൾ ആരെയാണ് കുറ്റം പറയുന്നത്? പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, CM മാത്രമല്ല, ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയൊന്നുമല്ല ഞങ്ങൾ ഈ പോരാടുന്നതല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും കണക്കാ, എല്ലാം കണക്കാ.
അതെ,
ഈ 13 വർഷങ്ങൾക്ക് മുൻപ് ശ്രീ പിണറായി വിജയൻ സാറ് കേരളത്തിന് വേണ്ടി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ mullaperiyar ഉടൻ പൊട്ടും, ഇത് ഭയങ്കര ഒരു നാശം ഇങ്ങനെ നിൽക്കുന്ന സമയത്തും അന്ന് മുഖ്യമന്ത്രി ആരായിരുന്നു?
ഭയങ്കര അതെ. അന്ന് മുഖ്യമന്ത്രിയല്ല.
ഈ പറയുന്ന ആരാ? ഉമ്മൻചാണ്ടി സാറാണെന്ന് തോന്നുന്നല്ലേ?
ആ,
അവരെന്തെങ്കിലും ചെയ്തോ?
ഒന്നും ചെയ്തു.
അവരെന്തെങ്കിലും ചെയ്തോ? ചെയ്തില്ലല്ലോ. എല്ലാം കണക്കാ. കോൺഗ്രസും കണക്കാ, കമ്മ്യൂണിസ്റ്റും കണക്കാ, BJPയും കണക്കാ, എല്ലാം കണക്കാ. പിന്നെ ഈ കൂട്ടത്തിൽ എന്താ പറയുക, തുറന്ന് പറയാൻ ധൈര്യമുള്ള ഇവരെ ആരെയും വക വയ്ക്കാതെ പറയുന്ന ഒരാളെന്ന് പറഞ്ഞാൽ റസൽ ജോയ് മാത്രമേ ഉള്ളൂ.
അതെ
അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒന്ന് കൂടെ നിന്നാൽ പോരെ. അന്നേരം ഇതിനെ രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണരുത് സുഹൃത്തുക്കളെ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എന്തിനാ നിങ്ങൾ ഈ രാഷ്ട്രീയം കാണുന്നത്?
അതെ, മനുഷ്യന്റെ ജീവനാണ്, ജീവനാണ്.
ജീവനല്ലേ. ഞാൻ പറയാം, അതിനെതിരെ എന്ത് മോട്ടീവും ആയിക്കോട്ടെ അല്ലേ. ഞാൻ പറയുന്നത് പുള്ളിക്ക് പല ഗുണങ്ങളുണ്ട് ആയിക്കോട്ടെ, അങ്ങനെ ഒരാളെങ്കിലും ഇല്ലേ, അങ്ങനെ ഒരു വക്കീലെങ്കിലും ഇല്ലേ നമുക്ക് ചെയ്യുന്നേ?
അതെ,
അല്ലാത്തവരോ ഓരോരുത്തന്മാർ ഈ കമന്റ് കാണുമ്പോഴേ കേട്ടോ, അങ്ങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിഞ്ഞു വരുന്നുണ്ട് സത്യം, നല്ല ദേഷ്യം വരും അമ്മാതിരി ആഹാ വന്നല്ലോന്ന്.
നല്ല ദേഷ്യം വരും അങ്ങനെയാ പറയുന്നത്. അവരെ വിചാരം
അതോ ഇവന്മാര് വീട്ടിൽ ഇരുന്ന് പുട്ടും കഴിച്ചിട്ട് ഇങ്ങനെ ഇതിൽ ഞോണ്ടിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്, മനസ്സിലായി ആ വന്നല്ലോന്ന്.
സംഭവം എന്താ വെച്ചാൽ അവരുടെ വിചാരം അവരൊന്നും ഇതൊന്നും അവർക്കൊന്നും ഇത് സംഭവിക്കില്ല, ഒരു പ്രശ്നമില്ല, അവരിത് ബാധിക്കില്ല, അങ്ങനെയായിരിക്കും.
അതാ പറഞ്ഞ, ഈ പറയുന്നമാരുടെ തലമണ്ടയിലാ ഇങ്ങനെ നിൽക്കുന്നേ ഡാം.
ഉം.
ആ ഒരു സംഭവം എന്താ എന്തിനും പറ്റിക്കഴിഞ്ഞാൽ തീരും. അന്നേരം ഈ കാര്യങ്ങളും കമന്റ് ഇടാൻ പോയിട്ടൊരു വിവരം പോലും കിട്ടത്തില്ല സുഹൃത്തുക്കളെ.
അതെ
അതൊന്ന് ഓർത്ത് കഴിഞ്ഞാൽ നല്ലത്. അപ്പം നമ്മൾ പറയേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം ജെന്യൂനുള്ള കാര്യം. നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ ഓർത്ത് വെക്കുക. ഈ ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞു നമുക്ക് നിർത്താൻ ലാഗടിപ്പിക്കുന്നില്ല. അതായത് ഈ ഡാമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ പുള്ളി മഴക്കാലത്തെല്ലാം വരുന്നു, അല്ലെങ്കിൽ ഞങ്ങളും മഴക്കാലം വന്നു കഴിയുമ്പോൾ, കാരണം മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഭീതി ഉണ്ടാകുന്നതും പേടി ഉണ്ടാകുന്നതും.
അതെ അതെ,
പ്രത്യേകിച്ച് ഇടുക്കിക്കാർക്കെന്ന് പറഞ്ഞാൽ പേടി ഉണ്ടാകുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്താണ്.
മഴക്കാലം തന്നെയാണ്.
അത് ഈ എറണാകുളത്തുള്ളവർക്കും ബാക്കിയുള്ള ജില്ലകളിലുള്ളവർക്കും പേടി ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും പേടിക്കാതിരിക്കുന്ന കുറച്ചെങ്കിലും ആൾക്കാരുണ്ട്. കാരണം അവരിതിനെപ്പറ്റി ബോധേഡല്ല, അറിയത്തില്ല.
അതെ,
എന്നാലും പ്രത്യേകിച്ച് ഇടുക്കിയിലെ എന്താ പറയുക, ഈ മരവും മരം വീഴ്ചയും കാറ്റ് വീശുന്നതും അല്ല ഭയങ്കര പെരുമഴ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്താണ്,
നമ്മ ഇടി വെട്ടുമ്പോ വരെ നമുക്ക് പേടിയാണ്, ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല നമുക്ക്.
നമുക്ക് പേടിയാണ് സത്യമായിട്ട്. അങ്ങനെ ഒരു സംഭവം നമുക്കിവിടെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു സംഭവം, ഈ ഡാം ഇന്നല്ലെങ്കിൽ നാളെ അത് പൊട്ടും എന്നുള്ള കാര്യത്തിൽ 100-ൽ 100% ഉറപ്പാണ്.
തീർച്ചയായും. കാരണം കാലാവധി തീർന്നൊരു പ്രൊഡക്റ്റ് ഏതുവരെ നിൽക്കും?
കാലാവധി തീർന്നല്ലേ അത്.
അങ്ങനെയാണല്ലോ ഏത് പ്രൊഡക്റ്റും അങ്ങല്ലേ, കാലാവധി തീർന്നു കഴിഞ്ഞാൽ അത് നാശമായി പോവും.
ഇതിനി എന്നാ ഗ്രാവിറ്റി ഡാമല്ല, എന്തുകൊണ്ടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഇതിനൊരു എന്തുകൊണ്ടും ഉണ്ടായിക്കോട്ടെ, പൊന്നുകൊണ്ടുണ്ടായിക്കോട്ടെ, എന്നാലും ഇതിന് ഏതൊരു വസ്തുവിനാണെന്ന് പറഞ്ഞാൽ ഒരു എക്സ്പയറി അല്ല വാലിഡിറ്റി എന്ന് പറയുന്ന സംഭവം ഉള്ളതാണ്.
ഉം. അതെ.
അതെല്ലാ എഞ്ചിനീയറും വെക്കുന്നതാണ്. നമ്മുടെ ഡാമിന് മാത്രം 900 അങ്ങനെ ഓർത്തോണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി എന്നാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഇതിങ്ങനെതിരെ ഈ കമൻ്റ് ഇടുന്നവരുടെ ചിന്താഗതി എന്താണ്? ഓ, അതായത് എനിക്കെങ്ങനെയേലും ഒരു 100 വർഷം തള്ളി നീക്കുക ഭൂമിയിലേക്ക്, അല്ലേ, ഞാനുള്ളപ്പം ഇത് പൊട്ടത്തില്ല.
ഉം. അതെ. ഉം. ഇനി വരും തലമുറ എന്തു ആയിക്കോട്ടെ, അങ്ങനെ.
അങ്ങനല്ല. വരും നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നും നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? വരും തലമുറയ്ക്കും കൂടെ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, എന്നാലേ കാര്യമുള്ളൂ.
തീർച്ചയായും. ഇന്നിപ്പോ നമ്മളത് കഴിഞ്ഞ് നമ്മുടെ മക്കള് അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം തന്നെയല്ലേ എല്ലാവരുടെയും ആഗ്രഹം അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും ഇനി വരുന്ന തലമുറകളും നല്ലപോലെ ജീവിക്കണ്ടേ? അവർക്കും കൂടെ വേണ്ടി, അവർക്കും കൂടെ ഉള്ളതല്ലേ നമ്മുടെ ഈ ഭൂമി, നമ്മുടെ ഈ കേരളം. അല്ല നമുക്ക് വേണ്ടി മാത്രമാണോ? അങ്ങനെ ചിന്തിക്കരുതേ.
ഒരിക്കലും അല്ല.
അത്രേ പറയാനുള്ളൂ. നന്ദി.